നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മള് വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് 3-4 ദിവസത്തിൽ കൂടുതലായി നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. മറ്റൊന്നും കൊണ്ടല്ല, പനിയടിച്ച് ഒരു രക്ഷയില്ല, പനിയടിച്ച് കിടത്തിക്കളഞ്ഞു എന്ന് പറഞ്ഞുള്ള രീതിയിലാണ് ഇത്രയും ദിവസം. ഇന്നാണ് ഒന്ന് തല പൊക്കി. സത്യം പറഞ്ഞാൽ തല കുളിക്കാൻ പറ്റിയിട്ടില്ല, മേല് മാത്രമേ കുളിക്കാനുള്ള ആ ഒരു ഇതായിട്ടുള്ളൂ. ഇപ്പോഴും പനി പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. പനി മാറിയിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ക്ഷീണമുണ്ട്. അപ്പൊ ഓക്കെ, എന്തായാലും ഒരു വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലിന്റെ പടം മടങ്ങും എന്നുള്ളതാണ്. അപ്പോ നമുക്കറിയാം, ഞാൻ ഇന്നത്തെ വീഡിയോ നമ്മൾ രഞ്ജിതയെ കുറിച്ചാണ്. രഞ്ജിതയെ അറിഞ്ഞുകൂടാത്തവരായിട്ടായിട്ട് ആരുമില്ല. നമ്മുടെ അഹമ്മദാബാദ് വിമാന അപകടത്തിൽ നമ്മുടെ തീരാ ദുഃഖമായി മാറിയ, നമ്മുടെ എല്ലാം നോവായി മാറിയ രഞ്ജിതയെ കുറിച്ചാണ് സംഭവം. രഞ്ജിതയുടെ പിന്നെ ശവസംസ്കാര ചടങ്ങൊക്കെ ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇത് ആരാണ് ഈ പറയുന്ന രഞ്ജിതയുടെ ഹസ്ബൻഡ് ആരാണ്? രഞ്ജിതയുടെ ഹസ്ബൻഡ് വന്ന് പിള്ളേരെ കൊണ്ടുപോകുമോ? ആ പുള്ളി എങ്ങനെയുള്ള ആളായിരുന്നു? മരണത്തിന് ഈ പുള്ളി വന്നിരുന്നു എന്നതിനെ കുറിച്ചൊക്കെ അവരുടെ വീട്ടിനടുത്തുള്ള ഒരാള് പറയുന്ന ഒരു ബൈറ്റ് ഞാൻ വെക്കാം. അതിനു മുമ്പേ ഈ രഞ്ജിതയുടെ ശവസംസ്കാര ചടങ്ങ് നടന്നതിന്റെ വാർത്ത നമുക്കൊന്ന് കേട്ടാം. ഓക്കെ.
ദർശനത്തിൽ നൂറുകണക്കിന് പേർ രഞ്ജിതയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. വീടെന്ന സ്വപ്നം ബാക്കിയാക്കി മടങ്ങിയ രഞ്ജിതയ്ക്ക് അന്ത്യവിശ്രമത്തിന് ഇടമൊരുക്കിയത് പണി പൂർത്തിയാകാത്ത വീട്ടുമുറ്റത്താണ്.
അപകടം നടന്ന് 12-ാം നാളായിരുന്നു ജന്മനാട്ടിലേക്ക് രഞ്ജിതയുടെ ചേതനയേറ്റ ശരീരത്തിന്റെ അവസാന യാത്ര. രാവിലെ 7 മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി വി ശിവൻകുട്ടി ഏറ്റുവാങ്ങി. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. 9:30 മണിയോടെ മൃതദേഹം പുല്ലാടെത്തിച്ചു. വിവേകാനന്ദ ഹൈസ്കൂളിൽ നടന്ന പൊതുദർശനത്തിൽ രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത് നൂറുകണക്കിന് ആളുകളാണ്.
ഓക്കെ, ഒരുപാട് നൂറുകണക്കിന് ആൾക്കാരുടെ സാന്നിധ്യത്തിലൂടെയാണ് എന്ത് ചെയ്ത് ആദ്യം അവരുടെ സ്കൂളിൽ പഠിച്ചിരുന്ന സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയും അതിനുശേഷം വീട്ടിലേക്ക്, പുല്ലാട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം എന്താണ് പണി തീരാത്ത വീട്ടിലേക്കില്ലേ, തന്റെ സ്വന്തം സ്വപ്നമായിരുന്നു എന്താണ് ആ ഒരു വീട് പണിത് പൂർത്തിയാക്കുക എന്നുള്ളത് രഞ്ജിതയുടെ സ്വപ്നമായിരുന്നു. പക്ഷെ അത് എന്ത് ചെയ്യാൻ പറ്റില്ല, പൂർത്തിയാക്കാൻ കഴിയാതെ പോയി. അങ്ങനെ ആ വീട്ടിന്റെ നടയില് അവിടെ വെച്ച് തന്നെ അവസാനം അറിയാമല്ലോ എങ്ങനെയാണ് വന്നത്. പ്ലെയിൻ ക്രാഷ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിൽ കിട്ടുന്നത്, മിച്ചം വരുന്നത് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. രണ്ട് കുട്ടികളുണ്ട്, പൊടി കുട്ടികൾ. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ എന്തായാലും ഇനി ഈ ഭർത്താവ്, രഞ്ജിതയുടെ ഭർത്താവ് ആരാണെന്നൊക്കെ നമുക്കറിയാം. ഒരു മിലിറ്ററിക്കാരനായിരുന്നു, ഭയങ്കര മദ്യപാനിയായിരുന്നു. രഞ്ജിതയെ പിന്നെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഈ പുള്ളി മരണത്തിന് വന്നോ എന്നതിനെ കുറിച്ച്, ഈ പുള്ളിയെ കുറിച്ച് രഞ്ജിതയുടെ വീട്ടിനടുത്ത് തൊട്ടടുത്തുള്ള രഞ്ജിതയുമായി ഒരുപാട് അടുത്ത ബന്ധമുള്ള ranjitha ഇവിടുന്ന് പോകുന്നതിന് തൊട്ട്, അതായത് പിന്നെ ലണ്ടനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് കയറുന്ന തൊട്ട് തലേ ദിവസം വരെ കണ്ട് സംസാരിച്ച ഒരു വ്യക്തി പറയുന്ന ഒരു ബൈറ്റ് നമ്മുടെ ന്യൂസ് മലയാളം, ന്യൂസ് ടുഡേ മലയാളത്തില് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒന്ന് രണ്ട് ക്ലിപ്പ് ഞാൻ ഇവിടെ അതൊന്ന് കേട്ടു നോക്കാം.
ഇതിപ്പം കുട്ടികളുടെ കാര്യത്തിൽ കുറെ ആശങ്കകൾ ആളുകൾ പങ്കുവയ്ക്കുന്ന കണ്ടു. ഇനി കുട്ടികളെ ഇപ്പോൾ ഭർത്താവ് ഏറ്റെടുക്കുമോ, എന്താണിപ്പോൾ നിലവിൽ?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും.
ഓക്കെ, അതായത് ഈ പറയുന്ന അവതാരിക ചോദിച്ചത് മറ്റൊന്നുമല്ല, ഈ രണ്ട് കുട്ടികളെ ഭർത്താവിന് വിട്ടുകൊടുക്കുമോ എന്ന് പലരും ചോദിക്കുന്നത്. ഇത് പുള്ളി അവരുടെ ബന്ധുവൊന്നുമല്ല, തൊട്ടടുത്ത് താമസിക്കുന്ന അവരുമായിട്ട് വളരെ ആത്മബന്ധമുള്ള ഈ പുള്ളി തന്നെയാണ് ആദ്യമായിട്ട് പോയിട്ട് ഈ രഞ്ജിതയുടെ പിന്നീട് അമ്മയെടുത്ത് പറയുന്നത്. അമ്മ അപ്പോഴൊന്നും അറിഞ്ഞിട്ടില്ല. ഈ പുള്ളിയുടെ അടുത്ത് ആരോ വിളിച്ചു പറഞ്ഞു, ഇത് സംശയം തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളി രഞ്ജിതയുടെ അമ്മയെ വിളിച്ചിട്ടു എന്ന് പോയെന്ന്. ഇപ്പൊ ranjitha അമ്മ അതൊന്നും അറിഞ്ഞിട്ടില്ല. ranjitha അമ്മ പറയുന്നു, മിനിഞ്ഞാന്ന് പോയി മക്കളെ, മറ്റന്നാ അവിടെ എത്തും എന്നൊക്കെ പറഞ്ഞ അങ്ങനെ അത്രയ്ക്കുള്ളൊരു ആത്മബന്ധം ഉണ്ട്. അപ്പോ പുള്ളി പറയുന്നത് നമ്മളായാലും നാട്ടുകാരായാലും ബന്ധുക്കളായാലും ഒരിക്കലും എന്ത് ചെയ്യണം, ഈ രണ്ട് കുട്ടികളെ ഭർത്താവിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ നമുക്കാർക്കും താല്പര്യമില്ല. സ്വാഭാവികമായിട്ടും ആരും പറഞ്ഞു വിടത്തില്ല. മനസ്സിലായോ? അവർക്കത് പോറ്റാനുള്ള കഴിവ് ആർക്കുണ്ട്? ഈ പറയുന്ന രഞ്ജിതയുടെ അമ്മയ്ക്കും അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ഉണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിൽ തന്നെ പറയുന്നുണ്ട്, അവിടെയുള്ള നാട്ടുകാരായിക്കോട്ടെ രാഷ്ട്രീയക്കാരായിട്ട് എല്ലാവരും ഒരുപോലെ രഞ്ജിതയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന നാട്ടുകാരാണ് ഉള്ളത്. ബാക്കി കേൾക്കാം.
അവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു. ഇവനുമായിട്ട് ഈ ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അപ്പം അമ്മയുടെ ആ സംരക്ഷണവും കൂടെ ഏറ്റെടുത്തോണ്ടാണ് മോള് ഇവിടെ നിന്നത്, കൊച്ചുമോള് ഇവിടെ നിന്നത്.
ഈ ഭർത്താവ് ജോലിയൊക്കെയുള്ള ആളായിരുന്നു.
അത് അന്ന് ഞാൻ കേട്ടിട്ടുള്ള, ഞാനുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് പുള്ളിയുമായിട്ട് ബന്ധമില്ല. കേട്ടിടത്തോളം അദ്ദേഹം നേരത്തെ ഒരു പട്ടാള മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേട്ടു. പക്ഷേ അമിതമായ മദ്യപാനവും ഒക്കെ പിന്നെ ഇവർ തങ്ങളിൽ വാക്കേറ്റും വഴക്കുമൊക്കെ ഉണ്ടായെന്ന് കേട്ടു. എല്ലാ കുടുംബങ്ങളിലും ഉണ്ടെങ്കിലും അങ്ങനെ ഇവക്ക് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടായിരിക്കാം ഇവള് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പോൾ ഈ നിലവിൽ
അമിതമായ മദ്യപാനം ഇത് തന്നെ ഒന്നാമത് മിലിറ്ററിക്കാരനും കൂടിയാണ്. മിലിറ്ററി എന്ന് അറിയാമല്ലോ, മദ്യപാനമായിരിക്കും. മദ്യപിക്കുന്നത് വലിയ തെറ്റെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ അമിതമായി കഴിഞ്ഞാൽ ഏത് മിലിറ്ററി ആയാലും പിന്നെ അവന്റെ കൺട്രോൾ നിൽക്കത്തില്ല, അവന്റെ കൺട്രോൾ പോകും. പിന്നെ അവൻ ചെയ്യുന്നത് എന്താണെന്ന് അവനെ അറിയത്തില്ല. അപ്പൊ അമിതമായിട്ടുള്ള മദ്യപാനം കൂടുമ്പോൾ എന്ത് ചെയ്യും? മിലിറ്ററി എന്നൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ചുള്ള ആരോഗ്യം കാണും. അത് വെച്ചിട്ട് അവളുടെ അടുത്ത് കയറി എന്ത് ചെയ്യും, അവന്റെ ആരോഗ്യം കാണിക്കും. അങ്ങനെയാണ് ഇവര് തമ്മിൽ ഡിവോഴ്സ് ആവാനൊക്കെ ആവേണ്ടി വന്നത്.
കുഞ്ഞുങ്ങളുടെ സഹായമൊക്കെ ബന്ധുക്കളും നാട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും പലരും ആ ഒരു മരണം കഴിഞ്ഞ പിന്നെ ഇവിടെ വന്ന എല്ലാവരും കുട്ടികളുടെ കാര്യത്തിലാണ് എന്ത് വേണേലും എല്ലാ ഒരു ജാതിയോ മതമോ നോക്കാതെ എല്ലാ ആൾക്കാരും, തിരുമേനിമാർ, അതുപോലെ എല്ലാ സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയക്കാർ, എല്ലാ മത മേലധ്യക്ഷന്മാർ, അങ്ങനെ നിരവധി ഈ കേരളത്തിലെ എല്ലാ മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തെ എല്ലാ ആൾക്കാരും ഇവരുടെ കാര്യങ്ങളിൽ എന്ത് സഹായം വേണേലും ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്.
ഈ ഭർത്താവ് വന്നിരുന്നു ഇവിടെ?
അന്ന് ഒരു ദിവസം ഇതറിഞ്ഞ അന്ന് വീട്ടിൽ വന്നിരുന്നു. അന്ന് ഞാനും ആ വീട്ടിലുണ്ട്.
ഉം.
എനിക്കറിയാം, അന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു കൊച്ചുമോടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
സംസാരിച്ചിരുന്നു?
കണ്ടോ? അപ്പോ ഈ മരണ ദിവസം, അതായത് ഈ മരണം അറിഞ്ഞ ദിവസം അവിടെ വന്നിരുന്നു, ഈ കുട്ടികൾക്ക് സംസാരിച്ചിരുന്നു, ഈ പുള്ളി കണ്ടിരുന്നു എന്ന് പറഞ്ഞു. പുള്ളി നേരിട്ട് കണ്ടിരുന്നു. പക്ഷെ പുള്ളിക്ക് എന്ത് ചെയ്തു, അങ്ങേരുമായിട്ട് ആത്മബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളി സംസാരിച്ചില്ല എന്നാ പറയുന്നത്. ബാക്കിയേക്കാം.
ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചില്ല. കാര്യം അദ്ദേഹവുമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മബന്ധങ്ങളൊന്നുമില്ല. എല്ലാവരും ഈ ഒരു വിഷമ ഘട്ടത്തിൽ നിന്നപ്പോൾ നമ്മൾ ആ സന്ദർഭത്തിൽ പലരും വരുന്നു. അതുപോലെ അദ്ദേഹം സംസാരിച്ച് കുട്ടികളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് പോയത്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ ഇവിടെ കണ്ടിട്ടില്ല. ഇനിയും വരുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഞാനില്ലാത്ത സമയത്തോ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഓക്കെ, ഇതാണ് പുള്ളി പറയുന്നത്. എന്നാലും ആ പുള്ളി വന്നിരുന്നു. ഇപ്പൊ ഈ പറയുന്ന ശവസംസ്കാര ചടങ്ങിൽ ഈ പുള്ളി വന്നോ ഇല്ലയോ എന്നുള്ളത് ഞാൻ കുറെ വീഡിയോസ് നോക്കിയിട്ട് ഞാനൊന്നും കാണുന്നില്ല. വന്ന് ഇപ്പം മരണ ദിവസം വന്നിട്ടുണ്ട് എങ്കിൽ ഈ ശവസംസ്കാര ചടങ്ങിലും വന്നിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഈ കുട്ടികളെ വിട്ടുകൊടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത്രയും കാലം വേണ്ടാത്ത ഒരാള് ഇനി ആ കുട്ടികളെ കൊണ്ട് മദ്യപാനിയാണ്, ഉപദ്രവിക്കുമായിരുന്നു, അങ്ങനെയുള്ള അവർക്കൊക്കെ അങ്ങനെയുള്ള അച്ഛന്റെ അടുത്തേക്ക് രണ്ട് കുട്ടികളെ പറഞ്ഞു വിടുക എന്ന് പറയുന്നത് അറിയാലോ. അതുകൊണ്ട് ആരും എന്തായാലും അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആരും തയ്യാറാവത്തില്ല. അവര് തന്നെ വളർത്തും. അല്ലെങ്കിൽ ഈ കുട്ടികളെ തന്നെ വളർത്താൻ വേണ്ടിയിട്ട് അവർക്ക് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാരായിക്കോട്ടെ രാഷ്ട്രീയക്കാരായിക്കോട്ടെ എല്ലാവരും വളരെ രണ്ട് നാല് കൈയും അല്ലെങ്കിൽ രണ്ട് കൈയും നീട്ടി പിന്നീട് അവർ നിൽക്കുകയാണ്, എന്ത് സഹായവും വേണം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ തീരാ ദുഃഖം തന്നെയാണ് രഞ്ജിതയ്ക്ക് പറ്റിയത്. ranjitha മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ranjitha മാത്രം, പക്ഷേ 242 പേര് വിമാനത്തിലുള്ളതും അല്ല, എല്ലാം കൂടി ഏതാണ്ട് 300ഓളം പേരാണ് മരിച്ചത്. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. അതെങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഇപ്പോഴും മഹാ അത്ഭുതമായിട്ട് അങ്ങനെ നിലനിൽക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.